വചനമൊഴി മെയ് 16. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി 10:44-49, മത്തായിയുടെ സുവിശേഷം 7:7-14. സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഈശോയെയാണ് സുവിശേഷത്തിൽ ഇന്നലെ നാം കണ്ടത്. ഇന്ന് പ്രാർത്ഥന ശ്രവിക്കുന്ന പിതാവിനെ കുറിച്ചാണ് ഈശോ പറയുന്നത്. ഒരു പിതാവ് മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നതിനേക്കാൾ കരുതലോടെ സ്വർഗീയ പിതാവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരം നൽകും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറന്നു കിട്ടും. നിരന്തരമായ പ്രാർത്ഥനയുടെ ആവശ്യത്തെക്കുറിച്ച് ആണ് ഇന്നും തിരുവചനം പറയുന്നത്. പിതാവിൻ്റെ പക്കൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അവിടുന്ന് അത് കേട്ട് ഉത്തരമരുളുമെന്നാണ് തിരുവചനം ഉറപ്പ് നൽകുന്നത്. തുടർന്ന് ഈശോ പറയുന്നതാണ് സുവിശേഷത്തിലെ സുവർണ നിയമം എന്നറിയപ്പെടുന്ന തിരുവചനം. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങളും അവർക്ക് ചെയ്യുവിൻ. അതാണ് നിയമവും പ്രവാചകന്മാരും. നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നന്മ പ്രവർത്തിച്ച് വളരുവാനാണ് ആവശ്യപ്പെടുന്നത്. വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ റൂഹായെ ലഭിക്കുന്ന കാര്യമാണ് ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള ലേഖന വായനയിൽ നിന്ന് ശ്രവിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിക്കുവാനും വചനം ശ്രവിച്ച് ജീവിച്ച് പരിശുദ്ധ റൂഹായുടെ കൃപയിൽ നിറയുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.